മലയാളികളുടെ എക്കാലത്തെയും പ്രിയങ്കരിയായ നടിയാണ് ശാലിനി ബാലതാരമായി പ്രേക്ഷകരുടെ മനം കവർന്ന ശാലിനി പിന്നീട് ഒരുപിടി മികച്ച ചിത്രങ്ങളുടെ ഭാഗമാവുകയും ചെയ്തിരുന്നു തമിഴ് സൂപ്പർ താരം അജിത് കുമാറിനെ വിവാഹം കഴിച്ച് മലയാളത്തിൽ നിന്നെല്ലാം മാറി ജീവിക്കുകയാണ് നടി ബേബി ശാലിനിയിൽ നിന്നും നായികയായി വളർന്ന് തിളങ്ങി നിൽക്കുമ്പോഴാണ് അജിത്തുമായി നടി പ്രണയത്തിലാവുന്നത് അജിത്തിനൊപ്പം അമർക്കളം എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഉണ്ടായ സംഭവമാണ് താരങ്ങളെ പ്രണയത്തിലേക്ക് എത്തിച്ചത് അജിത്തിന്റെ കയ്യിൽ നിന്നും അബദ്ധത്തിൽ പരിക്ക് പറ്റുകയായിരുന്നു ശേഷം ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട സാഹചര്യം ഉണ്ടായി ഇതിനോട് അനുബന്ധിച്ചുണ്ടായ സിമ്പതിയിൽ നിന്നുമാണ് താരങ്ങൾ പ്രണയത്തിലാവുന്നത് രണ്ടായിരത്തി ഒന്നിൽ വിവാഹിത ആയതോടുകൂടിയാണ് ശാലിനി സിനിമ വിടുന്നത് വിവാഹത്തിന് ശേഷം അഭിനയിക്കാൻ വിടില്ലെന്ന് അജിത്ത് വാശി പിടിച്ചതോടെ പിന്നെ ഒരിക്കലും സ്ക്രീനിന് മുന്നിൽ ശാലിനിയെ കണ്ടില്ല വിവാഹ ശേഷം സിനിമയിലേക്ക് തിരിഞ്ഞുപോലും നോക്കാതെ കുടുംബിനിയാകാനാണ് ശാലിനി ശ്രമിച്ചത് പല പ്രമുഖ സംവിധായകരും നടിയെ അഭിനയിക്കാൻ ക്ഷണിച്ചെങ്കിലും അത് നിരസിച്ചു വിവാഹത്തിന് തൊട്ടു മുമ്പ് അഭിനയിച്ചിരുന്ന നിറത്തിന്റെ തമിഴ് റീമേക്കിലെ പാർട്ട് സീൻ പൂർത്തിയാക്കാൻ പോലും ശാലിനി വന്നില്ലെന്നും അജിത്ത് അതിന് സമ്മതിച്ചില്ലെന്നുമാണ് സംവിധായകൻ കമൽ ഒരിക്കൽ പറഞ്ഞത് സിനിമയിലേക്ക് മാത്രമല്ല സെലിബ്രിറ്റികൾ ഒത്തുകൂടാനുള്ള പാർട്ടികളിലോ പൊതുപരിപാടികളിലോ പോലും ശാലിനി എത്താറില്ല ശാലിനി ഇപ്പോൾ സിനിമ വിട്ടിട്ട് ഇരുപത്തിനാല് വർഷത്തിന് മുകളിലായി കഴിഞ്ഞ മാസം അജിത്തിന്റെ കാർ റേസിംഗുമായി ബന്ധപ്പെട്ടാണ് ശാലിനി വീണ്ടും വാർത്തകളിൽ നിറഞ്ഞത് ദുബായിൽ വെച്ച് നടത്തിയ മത്സരത്തിൽ വിജയിച്ച അജിത്ത് ഇതിനെല്ലാം കാരണം ഭാര്യ ശാലിനിയാണെന്നും റേസിംഗ് ചെയ്യാൻ അനുവദിച്ചതിന് നന്ദിയുണ്ടെന്നും ഒക്കെ പറഞ്ഞിരുന്നു പക്ഷെ ഭാര്യ ഇത്രയൊക്കെ കൂടെ നിന്നിട്ടും അവരെ മനസ്സിലാക്കാനോ അവരുടെ കരിയറിനൊപ്പം നിൽക്കാനോ ശ്രമിക്കാത്തതിൽ അജിത്ത് വിമർശിക്കപ്പെട്ടു അജിത്തിന്റെ പൊസസീവ്നെസ്സും വാശിയുമാണ് നടിയുടെ കരിയർ തകർത്തതെന്നും ഒരു വിഭാഗം ആരാധകർ പറയുന്നു അനയത്തിപ്രാവ് നിറം തുടങ്ങിയ മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് സിനിമകളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് തമിഴിലേക്ക് പോകുന്നത് അലേപ്പാകുതെ എന്ന ചിത്രത്തിൽ മാധവിന്റെ നായികയായി അഭിനയിച്ച ശാലിനി ഒത്തിരി പ്രശംസിക്കപ്പെട്ടു തമിഴിലാകെ അഞ്ച് സിനിമകളിലെ അഭിനയിച്ചിട്ടുള്ളുവെങ്കിലും ശാലിനിയുടെ ജീവിതത്തിൽ വഴിത്തിരി ഉണ്ടാകുന്നത് അവിടെയാണ് ഇതിനിടെ നടി വീണ്ടും തിരിച്ചുവരവിന് ഒരുങ്ങുകയാണെന്ന സംസാരം നടക്കുകയാണിപ്പോൾ പ്രചരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഗുഡ് ബൈഡ് അഗ്ലി എന്ന അജിത് കുമാറിന്റെ ചിത്രത്തിൽ ശാലിനി ഒരു അധിനിവേശത്തിൽ അഭിനയിക്കുന്നുണ്ടെന്നാണ് അജിത്തിനെ നായകനാക്കിയൊരുക്കിയ ഗുഡ് ബൈഡ് അഗ്ലിയുടെ ടീസറിന്റെ റിലീസ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഉണ്ടാകുമെന്ന് പറഞ്ഞ് സിനിമയുടെ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം വീഡിയോ പുറത്തുവിട്ടിരുന്നു ഈ വീഡിയോയിൽ സ്പെയിനിലെ ഒരു ബംഗ്ലാവ് കാണിക്കുന്നുണ്ട് ഇതേ ബംഗ്ലാവിന് മുന്നിൽ നിൽക്കുന്ന അജിത് ശാലിനി ദമ്പതിമാരുടെ ഫോട്ടോയും പുറത്തു വന്നിരുന്നു ഇതോടെയാണ് ചിത്രത്തിൽ നടി അഭിനയിക്കുന്നുണ്ടോ എന്ന സംശയം ഇന്റർനെറ്റിലൂടെ പ്രചരിച്ചത് ഇതോടെ ഭർത്താവിനൊപ്പം അടുത്ത സിനിമയിൽ ശാലിനിയും ഒരു അധിനിവേശത്തിൽ എത്തുന്നുണ്ടെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങി ചിലപ്പോൾ ഷൂട്ടിംഗ് കാണാൻ അജിത്തിനൊപ്പം പോയതുമാകാം ഈ വാർത്തയിലെ സത്യം എന്താണെന്ന് ഇനിയും അണിറ പ്രവർത്തകർ വ്യക്തമാക്കിയിട്ടില്ല മലയാളത്തിന്റെ പ്രിയ നായികയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ